നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ വേനൽ പനി, കോവിഡ് അണുബാധ എന്നിവ ശക്തിപ്പെടുന്നതായി ആർ കെ ഐ അറിയിച്ചു. ബെർലിനിലെ റോബർട്ട് കോഹ് ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കൊറോണ വൈറസ് പോലുള്ള ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ അസാധാരണമാം വിധം ഉയരുകയാണ്. ഈ വർഷം വേനൽക്കാലത്തിന്റെ മധ്യത്തിൽ ചുമ, പനി, വേദന എന്നിവയ്ക്ക് കാരണമാകുന്ന ശ്വാസകോശ സംബന്ധമായ അണുബാധകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. അതേസമയം കോവിഡ് പത്തൊമ്പത് അണുബാധകളുടെ എണ്ണം കഴിഞ്ഞ ആഴ്ചകളിൽ ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൂൺ പതിനേഴ് മുതൽ ആരംഭിച്ച ആഴ്ചയിൽ ഒരു ലക്ഷം നിവാസികൾക്ക് അഞ്ഞൂറ് കേസുകൾ വരെ ഉണ്ടായി. ബെർലിനിൽ ലബോറട്ടറികളിലും പ്രാദേശിക കേസുകളിലുമാണ് ഇത് രേഖപ്പെടുത്തിയത്. അധികാരികൾ രേഖപ്പെടുത്തിയ കോവിഡ് അണുബാധകളുടെ എണ്ണം ഒരാഴ്ചയ്ക്കുള്ളിൽ ഇരട്ടിയായതായിട്ടാണ് റിപ്പോർട്ട്. റിനോ വൈറസ്, എൻഡറോ വൈറസ് തുടങ്ങിയ വൈറസുകൾ ഏറ്റവും സാധാരണമായി രേഖപ്പെടുത്തിയവയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഇത്തരത്തിലുള്ള അണുബാധകൾ ഒരു ലക്ഷം ആളുകൾക്ക് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് വരെ വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ശ്വസന വൈറസുകളുടെ മൊത്തത്തിലുള്ള സംഭവങ്ങൾ ഒരു ലക്ഷം നിവാസികൾക്ക് അയ്യായിരത്തി തൊള്ളായിരമായി. ഇത് ജനസംഖ്യയിൽ മൊത്തത്തിൽ ഏകദേശം അഞ്ച് ദശലക്ഷം കേസുകൾക്ക് തുല്യമാണെന്നാണ് ആർ കെ ഐ റിപ്പോർട്ട് ചെയ്തത്. അക്യൂട്ട് റെസ്പിറേറ്ററി അണുബാധയുടെ ലക്ഷണങ്ങളുള്ള ആളുകളോട് മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ അല്ലെങ്കിൽ അവരുടെ ലക്ഷണങ്ങൾ ഗണ്യമായി മെച്ചപ്പെടുന്നത് വരെ വീട്ടിൽ തുടരാൻ ആരോഗ്യ അതോറിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. ജർമ്മനിയിൽ നൂറ്റി എൺപത് കിലോഗ്രാം ചെഡാർ ചീസ് മോഷ്ടിച്ചതിന് പോലീസ് ഉദ്യോഗസ്ഥനെ പിരിച്ചുവിട്ടു. ജർമ്മനിയിലുണ്ടായ ഒരു വാഹനാപകടത്തിൽ ചെഡാർ ചീസ്, അതായത് ഗൗഡ ചീസ് നിറച്ച ട്രക്ക് മറിഞ്ഞപ്പോൾ രംഗം സുരക്ഷിതമാക്കാൻ നിയോഗിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ചരക്ക് സ്വന്തമായി കടത്തി പിടിക്കപ്പെട്ട സാഹചര്യത്തിൽ ജോലിയിൽ നിന്നും പിരിച്ചുവിടുകയായിരുന്നു. ഇതിനെ തുടർന്നുള്ള പുറത്താക്കലിന് എതിരെ കോടതിയിൽ നൽകിയ അപ്പീൽ കേസിലും പരാജയപ്പെട്ടു ജോലിയും നഷ്ടമായി. അപകടത്തെ തുടർന്ന് മറിഞ്ഞ ട്രക്കിൽ നിന്ന് നൂറ്റി എൺപത് കിലോഗ്രാം ചെഡാർ ചീസാണ് ഇയാൾ മോഷ്ടിച്ചത്. റൈൻലാൻഡ് ഫാൽസ് അഡ്മിനിസ്ട്രേറ്റീവ് കോടതിയാണ് അപ്പീൽ നിരസിച്ച് ജോലിയിൽ നിന്നും പിരിച്ചുവിടാൻ ഉത്തരവായത്. ഹൈവേ പെട്രോളിങ്ങിന് വേണ്ടി ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥനാണ് അപകടസ്ഥലം സുരക്ഷിതമാക്കാൻ നിയോഗിച്ചതെന്നും കോടതി പറഞ്ഞു. ഇറ്റാലിയൻ സ്റ്റേറ്റ് എയർലൈൻ ഇറ്റയെ ലുഫ്താൻസ വിഴുങ്ങി. ഇറ്റാലിയൻ സ്റ്റേറ്റ് എയർലൈനായ ഇറ്റയെ ഏറ്റെടുക്കാൻ ലുഫ്താൻസയെ ഇ യു കമ്മീഷൻ അനുവദിക്കുകയായിരുന്നു. കമ്പനിക്ക് നിലവിൽ നാലായിരത്തി അഞ്ഞൂറ് ജീവനക്കാരുണ്ട്. ലുഫ്താൻസ ഗ്രൂപ്പിന് ഏകദേശം തൊണ്ണൂറ്റി ഒൻപതിനായിരം ജീവനക്കാരാണ് ഉള്ളത്. ബ്രാൻഡുകളും ഹബ്ബുകളും നിലനിർത്തിക്കൊണ്ട് ലുഫ്താൻസ ഇതിനകം സ്വിസ്, ഓസ്ട്രിയൻ, ബ്രസൽസ് എയർവേസ് എന്നിവ സംയോജിപ്പിച്ചിട്ടുണ്ട്. ഐതിഹാസികമായ അലിറ്റാലിയ എന്ന പേരിന്റെ അവകാശം ഇറ്റ നേടിയെടുത്തത് കുറെ വർഷങ്ങൾക്ക് മുമ്പാണ്. ഇതാണ് ഇനിയും ലുഫ്താൻസയുടെ പാർട്ട്ണറായി പ്രവർത്തിക്കുന്നത്. ഏറ്റെടുക്കലോടെ ലുഫ്താൻസയ്ക്ക് ലാഭകരമായ ഇറ്റാലിയൻ വിപണിയിലേക്ക് പ്രവേശനം ലഭിക്കും. ആദ്യഘട്ടത്തിൽ മുൻ അലിറ്റാലിയയുടെ നാൽപ്പത്തി ഒന്ന് ശതമാനം ഓഹരികൾ എം ഡാക്സ് ഗ്രൂപ്പിന് തുടക്കത്തിൽ ലഭിക്കും. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സമ്പൂർണ്ണ ഏറ്റെടുക്കലും നടക്കും. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാന കമ്പനികളിലൊന്നായ ലുഫ്താൻസയ്ക്ക് മികച്ച എയർലൈനുകൾക്കുള്ള നിലയിൽ നിരവധി ആദരം ലഭിച്ചിട്ടുണ്ട്.
യു കെയിലെ ഇപ്സ്വിച്ചിൽ താമസിക്കുന്ന മലയാളി ഡോക്ടർ രാമസ്വാമി ജയറാം എന്ന അൻപത്തിയാറുകാരനെ കാണാതായി. ജൂൺ മുപ്പതിന് ഞായറാഴ്ച അഞ്ച് നാൽപ്പത്തി അഞ്ചിന് വീട്ടിൽ നിന്നിറങ്ങിയ രാമസ്വാമിയെ പിന്നീട് ആരും കണ്ടിട്ടില്ല. ഇദ്ദേഹത്തെ കണ്ടെത്താൻ പോലീസ് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ കണ്ടെത്തിയാലോ അല്ലെങ്കിൽ വിവരം ലഭിച്ചാലോ ഉടൻ തന്നെ പോലീസിൽ അറിയിക്കണമെന്നാണ് അഭ്യർത്ഥന. കാണാതാകുമ്പോൾ നീല ജാക്കറ്റും ഇളനീല ജീൻസുമാണ് ധരിച്ചിരുന്നത്. മെലിഞ്ഞ ശരീരമുള്ള രാമസ്വാമി കണ്ണട ഉപയോഗിക്കുന്നയാളാണ്. പ്രശസ്തമായ ഏഷ്യൻ പ്രൈസ് ഫോർ ഫിക്ഷൻ ചുരുക്കപ്പട്ടികയിൽ രണ്ട് ഇന്ത്യൻ എഴുത്തുകാരും ഒരു ഇന്ത്യൻ വംശജനും ഇടം പിടിച്ചു. അറേബ ടെഹനിൻസിന്റെ Within the Peepal Tree, Mrinalini ഹർചന്ദ്രായുടെ rescuing A river breeze എന്നിവയാണ് ചുരുക്കപ്പട്ടികയിലുള്ള ഇന്ത്യൻ കൃതികൾ. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡന് പകരം കമല ഹാരിസ് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയാകണമെന്ന ആവശ്യം കൂടുതൽ ശക്തമാകുന്നു. നവംബറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലേക്ക് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ നടത്തിയ പാർട്ടിതല വോട്ടെടുപ്പിലാണ് ബൈഡൻ പുറകോട്ട് പോവുകയായിരുന്നു. എന്നാൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപുമായുള്ള ആദ്യ സംവാദത്തിൽ തന്നെ ബൈഡൻ പതറിയതും കമല ഹാരിസിന് തുണയായി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.